അമേരിക്കയിലെ H-1B വിസയുമായി ബന്ധപ്പെട്ട് ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ $1,00,000 ഫീസിനെതിരെ 20 സംസ്ഥാനങ്ങൾ ചേർന്ന് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കാലിഫോർണിയയാണ് ഈ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഡിസംബർ 12-ന് കേസ് ഫയൽ ചെയ്തതായിട്ടാണ് വാർത്താ ഏജൻസികൾ നൽകുന്ന വിവരം. ഈ പുതിയ ഫീസ് നയം നിയമവിരുദ്ധമാണെന്ന് കാലിഫോർണിയ അറ്റോർണി ജനറൽ വില്യം ടോങ് പറഞ്ഞു. പ്രത്യേക തൊഴിൽ വിഭാഗത്തിലുള്ള വിസകൾ വഴി അമേരിക്കൻ കമ്പനികൾക്ക് ഉയർന്ന വൈദഗ്ധ്യമുള്ള വിദേശ തൊഴിലാളികളെ നിയമിക്കാൻ സാധിക്കും. എന്നാൽ ഈ പുതിയ ഫീസ് കമ്പനികൾക്ക് ഒരു വലിയ തടസ്സമായി മാറിയിരിക്കുകയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പുതിയ നയം നിയമത്തിന്റെ വ്യക്തമായ ലംഘനമാണെന്ന് സംസ്ഥാനങ്ങൾ ആരോപിക്കുന്നു. കോൺഗ്രസ് അനുവദിച്ച പരിധിക്ക് പുറത്തുള്ള വലിയ ഫീസ് ഈടാക്കുന്നത് H-1B programme രൂപീകരിച്ചതിന്റെ ഉദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണെന്നും ആവശ്യമായ നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് ഇത് നടപ്പാക്കിയതെന്നും അവർ പറയുന്നു. ഭരണകൂടത്തിന്റെ അധികാരം ദുരുപയോഗം ചെയ്തതായും അവർ ആരോപിക്കുന്നു. സാധാരണയായി ഒരു H-1B visa അപേക്ഷ സമർപ്പിക്കുമ്പോൾ $960 മുതൽ $7,595 വരെയാണ് ഫീസ് വരാറുള്ളത്. എന്നാൽ പുതിയ $1,00,000 ഫീസ് വിസ പ്രോസസ്സ് ചെയ്യുന്നതിനുള്ള യഥാർത്ഥ ചിലവിനേക്കാൾ വളരെ കൂടുതലാണെന്ന് പ്രസ്താവനയിൽ പറയുന്നു. ഈ ഉയർന്ന ഫീസ് കാരണം സ്കൂളുകൾ, സർവകലാശാലകൾ, ആശുപത്രികൾ എന്നിവയെല്ലാം പ്രതിസന്ധിയിലാകുമെന്നും സംസ്ഥാനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം ഈ സംസ്ഥാനങ്ങൾക്ക് അവരുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാൻ H-1B വിസയെ ആശ്രയിക്കേണ്ടി വരുന്നുണ്ട്. California Attorney General Rob Bonta, Massachusetts Attorney General Andrea Campbell എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. Arizona, Colorado, Connecticut, Delaware, Hawaii, Illinois, Maryland, Michigan, Minnesota, North Carolina, New Jersey, New York, Oregon, Rhode Island, Vermont, Washington, Wisconsin എന്നീ സംസ്ഥാനങ്ങളിലെ അറ്റോർണി ജനറൽമാരും ഈ കൂട്ടായ്മയിൽ പങ്കുചേർന്നിട്ടുണ്ട്. H-1B visa അപേക്ഷകരെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയ പരിശോധന കർശനമാക്കിയതിന് പിന്നാലെയാണ് ഈ പുതിയ കേസ് വന്നിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് പ്രത്യേക തൊഴിൽ വിഭാഗത്തിലുള്ള വിസകൾക്ക് അപേക്ഷിക്കുന്നവരും അവരുടെ H4 ആശ്രിതരും അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ സ്വകാര്യത ക്രമീകരണങ്ങൾ പബ്ലിക്കാക്കി മാറ്റണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു. ഈ വർഷമാദ്യം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കും എക്സ്ചേഞ്ച് വിസിറ്റർമാർക്കും സമാനമായ സോഷ്യൽ മീഡിയ പരിശോധന ഏർപ്പെടുത്തിയിരുന്നു. California AG Tong H-1B visa fees കേസിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ സ്വപ്നം ഏറ്റവും കൂടുതൽ വിലപേശുന്നവർക്ക് വിൽക്കുകയാണ്. ട്രംപ് ഭരണകൂടത്തിന്റെ ഈ തീരുമാനം നമ്മുടെ രാജ്യത്തിന്റെ കുടിയേറ്റ വേരുകൾക്ക് നേരെ ഒരു ക്രൂരമായ അധിക്ഷേപമാണ്. കൂടാതെ പ്രയാസമേറിയതും പ്രധാനപ്പെട്ടതുമായ സ്ഥാനങ്ങൾ നികത്താൻ എപ്പോഴും കഴിവുള്ള H-1B തൊഴിലാളികളെ ആശ്രയിച്ചിരുന്ന പൊതു സ്വകാര്യ മേഖലയിലെ തൊഴിൽദാതാക്കൾക്ക് ഇത് ഒരു തിരിച്ചടിയാണ് എന്നാണ്. അദ്ദേഹത്തിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അമേരിക്കൻ തൊഴിലാവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി അമേരിക്കൻ കോൺഗ്രസ് എപ്പോഴും H-1B visa programme രൂപകൽപ്പന ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമാക്കി. അമേരിക്കൻ തൊഴിലാളികൾക്ക് തെറ്റായി ജോലി നഷ്ടപ്പെടാതിരിക്കാൻ ഈ പ്രോഗ്രാം അവരുടെ താൽപ്പര്യങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. കൂടാതെ വിസ ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതിനായി കോൺഗ്രസ് നടപ്പാക്കൽ നടപടികൾ മെച്ചപ്പെടുത്തുന്നതിൽ എപ്പോഴും പങ്കുവഹിച്ചിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നു.
നിലവിൽ സ്വകാര്യ തൊഴിൽദാതാക്കൾക്ക് 65,000 വിസകളാണ് പ്രതിവർഷം അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ 20,000 വിസകൾ മാസ്റ്റേഴ്സ് ബിരുദമോ അതിൽ കൂടുതലോ ഉള്ളവർക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. സർക്കാർ ലാഭേച്ഛയില്ലാത്ത സ്ഥാപനങ്ങൾക്ക് ഈ പ്രോഗ്രാം വളരെ പ്രയോജനകരമാണെന്നും അവരുടെ പൊതുസേവന ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ ഇത് സഹായിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് കൂട്ടിച്ചേർത്തു. ഈ സ്ഥാപനങ്ങൾക്ക് പ്രതിവർഷമുള്ള 65,000 വിസകളുടെ പരിധിയിൽ നിന്ന് ഒഴിവാക്കൽ ലഭിച്ചിട്ടുണ്ടെങ്കിലും പുതിയ ഫീസിൽ നിന്ന് അവർക്ക് ഇളവ് ലഭിച്ചിട്ടില്ലെന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് വ്യക്തമാക്കി. ഈ $1,00,000 ഫീസ് നിയമം കൂടുതൽ ബുദ്ധിമുട്ടുള്ളതാക്കുമെന്നും രാജ്യത്തുടനീളം ജീവനക്കാരുടെ കുറവുണ്ടാക്കുമെന്നും ഔദ്യോഗിക പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നു. ബിസിനസ് ഇൻസൈഡേഴ്സിന് നൽകിയ പ്രസ്താവനയിൽ വൈറ്റ് ഹൗസ് വക്താവ് ടൈലർ റോജേഴ്സ് പ്രസിഡന്റ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് വാഗ്ദാനത്തിന് ഊന്നൽ നൽകി പ്രതികരിച്ചു. പ്രസിഡന്റ് ട്രംപ് അമേരിക്കൻ തൊഴിലാളികൾക്ക് മുൻഗണന നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. H-1B വിസകളിലെ അദ്ദേഹത്തിന്റെ ഈ പ്രായോഗിക നടപടി അതുതന്നെയാണ് ചെയ്യുന്നത്. ഇത് അമേരിക്കൻ വേതനം കുറയ്ക്കുന്ന തരത്തിൽ സിസ്റ്റം ദുരുപയോഗം ചെയ്യുന്ന കമ്പനികളെ നിരുത്സാഹപ്പെടുത്തുകയും വിദേശത്തു നിന്നുള്ള മികച്ച പ്രതിഭകളെ കൊണ്ടുവരേണ്ട ആവശ്യകതയുള്ള തൊഴിൽദാതാക്കൾക്ക് ഉറപ്പു നൽകുകയും ചെയ്യുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. US സംസ്ഥാനങ്ങളുടെ കൂട്ടായ്മയുടെ ഈ കേസ് ട്രംപിന്റെ H-1B ഫീസിനെതിരെയുള്ള ആദ്യത്തെ ഔദ്യോഗിക വെല്ലുവിളിയായിരുന്നില്ല. അമേരിക്കൻ ഇമിഗ്രേഷൻ കൗൺസിലിന്റെ കണക്കനുസരിച്ച് ഭരണകൂടത്തിന്റെ സെപ്റ്റംബർ പ്രഖ്യാപനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഇതിനോടകം 2 കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. കാലിഫോർണിയയിലെ US district കോടതിയിൽ ഫയൽ ചെയ്തത് Global Nurse Force versus Trump case, Chamber of Commerce of the United States, Association of American Universities എന്നിവർ ചേർന്ന് ഡിസ്ട്രിക്ട് ഓഫ് കൊളംബിയസിലെ US district കോടതിയിൽ ഫയൽ ചെയ്ത Chamber of Commerce of the United States versus US Department of Homeland Security case എന്നിവയാണവ.